എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ സ്കിന്നുകാർക്കും സ്യൂട്ടബിൾ ആവുന്ന ഒരു detanning face pack ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
സൺസ്ക്രീൻ
സ്ക്രീനൊക്കെ ഇടാതെ പുറത്തിറങ്ങി സ്കിന്നൊക്കെ ആകെ കരിവാളിച്ചിരിക്കുന്നവർക്ക് സ്കിന്നിലെ ടാനൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് ആട്ടോ ഇത്. ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് മസൂർ ഡാൽ ആട്ടോ. സാധാരണ നമ്മൾ കറി വെക്കുന്ന മഞ്ഞ കളറിലെ പരിപ്പല്ല, ഒരു ഓറഞ്ച് പോലത്തെ കളറിലുള്ള പരിപ്പാണ് ഈ മസൂർ ഡാൽ. ഈ മസൂർ ഡാൽ ഞാനിവിടെ കഴുകി ഉണക്കിയെടുത്ത് പൊടിച്ച് വെച്ചേക്കുവാട്ടോ ഒരു ടിന്നിലാക്കി.
ഈ ഇനി ഇതിന്റെ
ഇതിന്റെ കൂടെ മിക്സ് ആക്കാൻ ഓയിലി സ്കിന്നുള്ളവർ റോസ് വാട്ടറിലോ നോർമൽ വാട്ടറിലോ മിക്സ് ചെയ്യാം. ഡ്രൈ സ്കിന്നുകാർ പാലിലോ തൈരിലോ മിക്സ് ചെയ്യാം.
ഈ
ഫേസ് പാക്ക് മുഖത്തെ ടാനും മുഖക്കുരു വന്ന പാടുകളും ഒക്കെ മാറ്റി നല്ല സ്മൂത്ത് ആക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ ഡിഫറൻസ് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. ഒരു 7 ദിവസമൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നല്ലപോലെ നിങ്ങൾക്ക് ഒരു ചേഞ്ച് കാണാൻ പറ്റും. വെയിലത്തൊക്കെ പോയിട്ട് ടാൻ ആയിട്ടിരിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിലും എന്നാൽ അത്രയും റിസൾട്ട് ഉള്ള ഒരു ഫേസ് പാക്ക് ആട്ടോ.
ഇത്
എല്ലാ വീഡിയോസിലും എപ്പോഴും പറയുന്ന പോലെ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്ത് ടൈപ്പ് വീഡിയോ ആണ് വേണ്ടത്, അല്ലെങ്കിൽ എന്തിനുള്ള ഹോം റെമഡിയാണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുവാണെന്നുണ്ടെങ്കിലും എനിക്കത് ട്രൈ ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഡ്രൈ ആയി കഴിയുമ്പം ഈ ഫേസ് പാക്ക് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടുള്ള ഒരു പാക്കാട്ടോ ഇത്. ടാനൊക്കെ മാറി സ്കിൻ ബ്രൈറ്റ് ആകണം എന്നുള്ളവർക്ക് എന്തായാലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു പാക്കായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു.
ഈ ഒരു.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളൊരു oily acne prone sensitive skin type ആണെങ്കിൽ നിങ്ങൾക്ക് ഹെയർ കെയർ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചാനലിലുണ്ട്. പുതിയൊരു ഹോം റെമഡി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.